ചാലക്കുടി ഗവൺമെന്റ് എംആർഎസിലെ ഗ്രൗണ്ട് ലഭ്യമാക്കാൻ നടപടി ഊർജിതമാക്കും. സ്കൂൾ സന്ദർശിച്ച് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. ചാലക്കുടി ഗവൺമെന്റ് മോഡൽ റെസിഡൻഷ്യൽ school സന്ദർശിച്ച് ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ. പട്ടികവർഗ വികസന വകുപ്പിന്റെ കീഴിൽ ചാലക്കുടി നായരങ്ങാടിയിൽ പ്രവർത്തിക്കുന്ന സ്കൂളിൽ അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ 320-ഓളം കുട്ടികൾ താമസിച്ചു പഠിച്ചു വരുന്നു. തൃശൂർ ജില്ലാ കളക്ടറായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യ ഫീൽഡ് വിസിറ്റായിരുന്നു എംആർഎസിലേത്. School principal Ragini R, headmaster Benny K.B., senior superintendent Mridula K.N. എന്നിവരോട് സ്കൂൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി ചെയർമാൻ കൂടിയായ കളക്ടർ സ്കൂൾ പ്രവർത്തനത്തിന്റെ വിശദാംശങ്ങൾ ആരാഞ്ഞു. സ്കൂളിന് മൈതാനം ലഭ്യമാക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് ചർച്ച ചെയ്തു. ഡിഎഫ്ഒയോട് ഒന്നിച്ച് സ്ഥലം പരിശോധന നടത്തി ഗ്രൗണ്ട് ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ ഊർജിതമാക്കാൻ അധികൃതരോട് നിർദ്ദേശിച്ചു. വിദ്യാർത്ഥിനികളുമായി ആശയവിനിമയം നടത്തിയ അദ്ദേഹം മാർഗനിർദ്ദേശങ്ങൾ നൽകി സൗഹൃദം പങ്കുവച്ച് ഉച്ചഭക്ഷണം കഴിച്ചാണ് മടങ്ങിയത്. ചാലക്കുടി ഡിഎഫ്ഒ എം വെങ്കിടേശ്വരൻ, പട്ടികവർഗ വികസന officer Harold John, Pariyaram probationary range officer Anoop Stephen, forest Bipin Chandran, നഗരവനം എന്നിവർ അനുഗമിച്ചു.